ഓഫർ പ്രൈസിന് ഒരു ഫോർച്യൂണർ ആയാലോ? അതും രണ്ടായിരത്തി പത്തൊമ്പത് model four into four automatic full option വാഹനം. അതും ബ്ലാക്ക് കളറിൽ ഒരു കിഡിലൻ മുതലാണ് നമ്മളെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഒറിജിനൽ കേരള വാഹനം, കോഴിക്കോട് രജിസ്ട്രേഷനിലാണ് വരുന്നത്. അപ്പോൾ ഫാൻസി നമ്പറും കൂടിയാണ് ഈ വാഹനം. ഫുൾ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള ജെന്യൂൻ ക്വാളിറ്റി വാഹനമാണ്. ഇതിന്റെ ബോഡി കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക വെൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു കിടിലൻ മുതൽ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണുള്ളത്. ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഫോർച്യൂണറിൽ ബ്ലാക്ക് കളർ. ഇത് സെക്കൻഡ് ഓണറിൽ വരുന്ന വെറും അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ ഒരു അടിപൊളി മുതലാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇതിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ എയ്റ്റി പെർസെന്റേജോളം ടയറും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് വരുന്നുണ്ട്. Three sixty camera, automatic climate control, cruise കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കിഡിലൻ മുതൽ തന്നെയാണ്. ഹൈ ക്വാളിറ്റി വാഹനമാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്, അതും ബ്ലാക്ക് കളറിൽ. ഇനി ഇതിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് വീൽ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, ക്രൂയിസ് കൺട്രോളിന്റെ കൺട്രോളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, ഒന്ന് ഓടിച്ചു പോയിന്നേ ഉള്ളൂ. ഇവിടെ മിററിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോർ ഇൻറ്റു ഫോറിന്റെ കൺട്രോൾസ് ഇവിടെയാണ് വരുന്നത്. കമ്പനി സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിനുള്ളത്. സ്റ്റോക്ക് കണ്ടീഷനിലാണ്. എക്കോ മോഡ്, പവർ മോഡൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഒരു വെൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു ലക്ഷറി ഇന്റീരിയർ എന്ന് തന്നെ പറയാം. പിന്നെ പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഇന്റീരിയറിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഹൈ ക്വാളിറ്റി വാഹനമാണ്. നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, ക്വാളിറ്റി വാഹനം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആരെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് four into four Fortuner black colour നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ വേഗം ഷെയർ ചെയ്തോളൂ ഈ വീഡിയോ. അപ്പോൾ ഈ വാഹനത്തിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ മുപ്പത്തേഴ് ലക്ഷം റുപ്യാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.